അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് അറബി മസാലയാണ്. നമുക്ക് അൽഫാം മന്തി, പിന്നെ മന്തി എങ്ങനെ ഒരുപാട് കബ്സ ഇതിലേക്കൊക്കെ പറ്റിയ പൊടിയാണിത്. നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. കുറേ ദിവസം എടുത്ത് വെക്കാം. ഇതിൻ്റെ ചേരുവകളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ അറബി മസാല ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മന്തിപ്പൊടിയുടെ അതേ രുചി ഉണ്ടാവും കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് പറയാം. ഇത് നമുക്ക് എത്ര കൂടുതലുണ്ടാക്കി വെച്ചാലും കേട് വരില്ല കേട്ടോ. ഇത് ചെറിയ ജീരകമാണ്. 2.5 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം. ഇത് നമുക്ക് എന്തായാലും ഒരു 3 പ്രാവശ്യമൊക്കെ മന്തി ഉണ്ടാക്കാനുള്ള പിന്നെ പൊടി ഉണ്ടാവും കേട്ടോ. 2.5 ടേബിൾ സ്പൂണാണ് കേട്ടോ. ചെറിയ ചെറിയ സ്പൂണല്ല, ടേബിൾ സ്പൂണാണ് ചെറിയ ജീരകം. അതുപോലെ 2.5 ടേബിൾ സ്പൂണ് പച്ചമല്ലിയാണ്. നമ്മൾ പിന്നെ മന്തിപ്പൊടിയൊക്കെ കടയിൽ നിന്നും ഒരുപാട് മുന്നേ പാക്കാക്കിയ മന്തിപ്പൊടികളൊക്കെയാണ് നമ്മൾ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. നല്ല രുചികരമായ നല്ല പൊടി തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു 6 ഏലക്കായ. ഏലക്കായ വലിയ കായയാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം കൂടി കുറക്കാം. ഇത് ചെറിയ ചെറിയ ഏലക്കായയാണ് കേട്ടോ. പിന്നെ 6 പട്ട, നമ്മൾ കറുകപ്പട്ടയില്ലേ, അത് ഒരു 6 പീസ്. പിന്നെ അര ടേബിൾ സ്പൂണ് കുരുമുളക്, അര ടേബിൾ സ്പൂണ് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളകാണ് കേട്ടോ. നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഗ്രാമ്പു ഒരു 10 പീസ്, 10 എണ്ണം. ഇതൊക്കെ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ളതാണ് ഗ്രാമ്പു. 5 ഉണക്കമുളക്. ഇത് ജാതിപത്രിയാണ് കേട്ടോ. വളരെ കുറച്ച് ഒരു 5-6 ചെറിയ പൊട്ടുകൾ ജാതിപത്രി. അതുപോലെ ചെറിയൊരു ജാതിക്കയുടെ പൊട്ടാണ് കേട്ടോ ഇത്, ജാതിക്ക, അതും കൂടെ ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വലിയ ജീരകമാണ്. വലിയ ജീരകമാണ് കേട്ടോ. വലിയ ജീരകം 1 ടേബിൾ സ്പൂണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് ഇതെല്ലാം പാടെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം പാടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾ ഒന്ന് എല്ലാം ഉണക്കി വെച്ചതാണ്. എന്നാലും ജസ്റ്റ് നമ്മൾ ഇതൊന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കുമ്പോൾ നമുക്ക് നല്ലതുപോലെ പൊടിയേണ്ട ആവശ്യമില്ല കേട്ടോ ഇത്. അപ്പോൾ 2.5 ടേബിൾ സ്പൂണ് പച്ചമല്ലി, 2.5 ടേബിൾ സ്പൂണ് ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂണ് വലിയ ജീരകം, ഒരു 6 ഏലക്കായ, ഒരു 6 പട്ട കഷ്ണം, ഒരു 10 കാറമ്പൂ, ചെറിയൊരു പൊട്ടി ജാതിക്ക, ഒരു 5-6 അല്ലി ജാതിപത്രി, അര ടേബിൾ സ്പൂണ് കുരുമുളക്, 5 ഉണക്കമുളക്. ഇനി നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി കൂട്ടും. ഇങ്ങനെ ഇത്രയും ചേരുവകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ അറബി മസാല ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ തന്നെ നമുക്ക് നല്ല ഫ്രഷായി നല്ല രുചിയുള്ള മന്തി വെക്കാൻ പറ്റും.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കാൻ വെയിലത്ത് വെക്കാൻ പോവാണ്.
ഇത് നമ്മൾ പൊടിച്ചിട്ട് പിന്നെ നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വൃത്തിയുള്ള നനവൊന്നുമില്ലാത്ത കുപ്പിയിലിട്ട് വെച്ചാൽ നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ എടുത്ത് ചോറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഫ്രിഡ്ജിലും സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് കുറേ കാലം പൂപ്പലോ ഒന്നും ഉണ്ടാവാതെ ഒരു കുപ്പിയിലാക്കി വെച്ചാൽ മതി കേട്ടോ. കുറേ കാലം യൂസ് ചെയ്യാവുന്നതാണ് കൂടുതൽ പൊടി ഉണ്ടാക്കി വെച്ചാൽ. നമ്മളൊരു മണിക്കൂറൊക്കെ ഇതൊരു വെയിലത്ത് വെച്ചു. ഇത് നല്ല എല്ലാം ഉണക്കിയ സാധനങ്ങളായിരുന്നു. എന്നാലും ഞാനൊന്നും കൂടി വെയിലത്ത് വെച്ചിട്ട് നമുക്കൊന്ന് പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് മിക്സിയിൽ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ പൊടിയേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ തരികളോട് കൂടിയിട്ട് പൊടിഞ്ഞാൽ മതി. എന്നാൽ അത്യാവശ്യം പൊടിയും വേണം. ഒരു മിക്സിയുടെ ജാറിലിട്ട്, മിക്സിയുടെ ജാർ നനവുണ്ടാവാൻ പാടില്ല കേട്ടോ. ജാറിലിട്ട് നമ്മളിത് പൊടിച്ചെടുക്കുകയാണ്. ഇത് കണ്ടോ, ഇത്രയാണ് ഇത് പൊടിഞ്ഞിട്ടുള്ളത്. ഒരു ചെറിയ തരികളോട് കൂടി നമ്മൾ mandi മസാലയൊക്കെ കൊണ്ടുവരുന്നത് പോലെ തന്നെയാണ് ഈ അറബി മസാല കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, ഇതിങ്ങനെ പൊടിച്ചെടുക്കുക. ഇത് ചെറിയൊരു തരിയുള്ളൂ, അല്ലാതെ വലിയ തരികളൊന്നുമില്ല. നമ്മുടെ എല്ലാ ചേരുവകളും പട്ടയൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് ഒരു നനവോ ഒരു പൂപ്പലൊന്നും ഇല്ലാത്തൊരു കുപ്പിയിൽ വൃത്തിയാക്കി എടുത്ത് വെച്ചാൽ കുറേ പ്രാവശ്യം ഇതിൽ പിന്നെ ഉപയോഗിക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നമുക്ക് പിന്നെ അൽഫാം മന്തി പല രീതിയിലും നമ്മൾ വെക്കാറുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് ചേർത്തി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടി, നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. നമുക്ക് പെട്ടെന്നൊരു മന്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ റൈസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മന്തിപ്പൊടിക്ക് പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഒരു പൊട്ടണ കുപ്പിയിലാക്കി, ചില്ല് കുപ്പിയിലാക്കി, അതല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലാക്കി നമ്മൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഈ അറബി മസാല നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നിങ്ങൾക്ക് ഒരുപാട് കാലം എടുത്തു വെക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇൻഷാ അല്ലാ ഇനി നല്ല വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.